ബൂത്തുതല വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പോസ്റ്റ് പോൾ അനാലിസിസുകൾ പുറത്തു വരുമ്പോൾ മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന ആറാം ഘട്ടവും ബി ജെ പിയെ കൈവിട്ടിരിക്കുന്നു. ആറാം ഘട്ടത്തിലെ അൻപത്തിയെട്ട് സീറ്റുകളിൽ നാൽപ്പത്തിയഞ്ചെണ്ണവും നേടിയിരുന്നത് എൻ ഡി എ ആണ്. അതിൽ ബി ജെ പി ഒറ്റയ്ക്ക് നാൽപ്പത് സീറ്റുകൾ ജയിച്ചു, സഖ്യകക്ഷികൾക്ക് അഞ്ച് സീറ്റ്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ അൻപത്തിയെട്ടിൽ ജയിക്കാനായത് വെറും അഞ്ച് സീറ്റുകളായിരുന്നു. തൃണമൂലിന് മൂന്ന്, എസ് പിക്ക് ഒന്ന്, നാഷണൽ കോൺഫറൻസിന് ഒന്ന്. ബാക്കിയുള്ള എട്ട് സീറ്റുകൾ ബി ജെ ഡിയും ബി എസ് പിയുമായി പങ്കിട്ടെടുത്തു. അവർ ഇപ്പോൾ രണ്ട് മുന്നണികളിലും ഇല്ലാതെ നിൽക്കുന്നവരാണ്. പക്ഷേ ഇപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നാൽപ്പത് സീറ്റുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ചുരുങ്ങിയത് പതിനൊന്ന് സീറ്റുകളുടെ നഷ്ടം അവർക്ക് സംഭവിക്കും എന്നാണ് ഈ ഏഴു സംസ്ഥാനങ്ങളിലെ അൻപത്തിയെട്ട് സീറ്റുകളുടെ പോസ്റ്റ് പോൾ അനാലിസിസുകളെല്ലാം സൂചിപ്പിക്കുന്നത്. കടുത്ത സംഘപരിവാർ അനുകൂല നിലപാട് പുലർത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പോലും ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി ഈ അൻപത്തിയെട്ടിൽ പരമാവധി നൽകുന്നത് മുപ്പത്തി അഞ്ചാണ്. അവർ സാധാരണഗതിയിൽ ഓരോ ഘട്ട പോളിംഗ് കഴിയുമ്പോഴും ബി ജെ പിക്ക് വാരിക്കോരി സീറ്റുകൾ കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ബി ജെ പിക്ക് ഒരു മുന്നൂറ്റമ്പത് സീറ്റ് ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർ പോലും ഈ ആറാം ഘട്ടത്തിൽ എൻ ഡി എക്ക് മുപ്പത്തിയഞ്ച് സീറ്റുകളെ കിട്ടുകയുള്ളൂ എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും അവസ്ഥ ആറാം ഘട്ടത്തിൽ വളരെ ദയനീയമാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാം. ബി ജെ പി കഴിഞ്ഞ തവണ ക്ലീൻ സ്വീപ്പ് നടത്തിയ ഹരിയാനയും ഡൽഹിയും ബീഹാറും അടങ്ങുന്ന ഇടങ്ങൾ ഈ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ബി ജെ പിക്കാർ വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഹരിയാനയുടെ പൊളിറ്റിക്കൽ പൾസ് ബി ജെ പിക്ക് സമ്പൂർണ്ണമായി എതിരായിരുന്നു. അവിടെ കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയ ബി ജെ പിക്ക് ഇക്കുറി അഞ്ചു സീറ്റുകൾ ചുരുങ്ങിയത് നഷ്ടമാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചോളൂ. അത് ഏഴ് സീറ്റുകൾ വരെ ആകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചന നൽകുന്നതെങ്കിലും നമുക്ക് അഞ്ചു സീറ്റ് ബി ജെ പിക്ക് ഹരിയാനയിൽ നഷ്ടപ്പെടും എന്ന് ഉറപ്പിച്ചു പറയാനാകും. ഡൽഹിയിലേക്ക് വന്നാൽ ഏഴിൽ ഏഴും നേടിയ ബി ജെ പിക്ക് ചുരുങ്ങിയത് രണ്ട് സീറ്റ് ചാന്ദിനി ചൗക്കും നോർത്ത് ഈസ്റ്റ് ഡൽഹിയും ബി ജെ പിക്ക് നഷ്ടമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റ് രണ്ട് സീറ്റുകളിൽ കൂടി കടുത്ത മത്സരം നടക്കുന്നുണ്ട്. അത് ബി ജെ പിയെ വല്ലാതെ നിരാശപ്പെടുത്തുന്നുണ്ട്. പക്ഷേ രണ്ടു സീറ്റുകൾ ബി ജെ പിക്ക് ഈ ഘട്ടത്തിൽ ഡൽഹിയിൽ നിന്ന് നഷ്ടപ്പെടും എന്ന് ഉറപ്പിക്കാം. ഇനി ബീഹാറിൽ പോളിംഗ് നടന്ന സീറ്റുകൾ എട്ട് സീറ്റുകൾ, ആ എട്ട് സീറ്റുകളിൽ മുഴുവനും കഴിഞ്ഞ തവണ ബി ജെ പിയും ജെ ഡി യുവും എൽ ജെ പിയും കൂടി നേടിയതാണ്. പക്ഷേ ഇക്കുറി ബി ജെ പിക്ക് മാത്രം അതിൽ ഒരു സീറ്റ് നഷ്ടപ്പെടും, സഖ്യകക്ഷികൾക്ക് മൂന്ന് സീറ്റുകൾ വരെ നഷ്ടപ്പെടും. അതായത് നാല് സീറ്റ് ബീഹാറിൽ നിന്ന് എൻ ഡി എ സഖ്യത്തിന് ഉറപ്പായും നഷ്ടപ്പെടും. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആർ ജെ ഡിയും കോൺഗ്രസും അവിടെ നേട്ടമുണ്ടാക്കാൻ പോകുന്നു എന്നർത്ഥം.
ഉത്തർപ്രദേശിലേക്ക് വന്നാൽ പതിനാല് സീറ്റ്. ഈ പതിനാലും പശ്ചിമ ഉത്തർപ്രദേശിലുള്ളതാണ്. ബി ജെ പിയുടെ വലിയ സ്വാധീന മേഖലകളല്ല. പക്ഷേ എന്നിട്ടും കഴിഞ്ഞ തവണ ആ മോദി തരംഗത്തിന്റെ പിൻബലത്തിൽ ഇതിൽ ഒൻപത് സീറ്റുകളിൽ ബി ജെ പിക്ക് ജയിക്കാനായി. ഈ ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകളിൽ നേരിയ ഭൂരിപക്ഷത്തിനായിരുന്നു ജയം. ഒരിടത്ത് വെറും നൂറ്റി എൺപത്തി ഒന്ന് വോട്ടിനാണ് ബി ജെ പി ജയിച്ചത്, മച്ചലി നഗറിൽ. ബാക്കിയുള്ള അഞ്ച് സീറ്റുകളിൽ നാലെണ്ണം ബി എസ് പി ജയിച്ചു, ഒരെണ്ണം ബി എസ് പിയുമായി സഖ്യത്തിലായിരുന്ന എസ് പി ജയിച്ചു. പക്ഷേ ഇക്കുറി ബി ജെ പിക്ക് അവർ കഴിഞ്ഞ തവണ ജയിച്ച സീറ്റുകളിൽ ചുരുങ്ങിയത് മൂന്നെണ്ണമെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ നൂറ്റി എൺപത്തിയൊന്ന് വോട്ടിന് ജയിച്ച മച്ചലിപൂറാണ്, മറ്റൊന്ന് മേനകാ ഗാന്ധി മത്സരിക്കുന്ന സുൽത്താൻപൂറാണ്. ഈ രണ്ടിടങ്ങളിലും സമാജ്വാദി പാർട്ടിക്ക് അനുകൂലമായ വികാരമാണ് പോളിംഗിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് അവിടുത്തെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ബസ്തി, ബസ്തിയിലും കഴിഞ്ഞ തവണ ചെറിയ ഭൂരിപക്ഷത്തിന് ബി ജെ പി ജയിച്ചതാണ്. അവിടെയും സമാജ്വാദി പാർട്ടിക്ക് അനുകൂലമായ വികാരം. ബി എസ് പിയുടെ ശക്തി കേന്ദ്രങ്ങളെന്നറിയപ്പെടുന്ന നാല് മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ തവണ ഈ പതിനാലിൽ ബി എസ് പി ജയിച്ചത്. അതിൽ മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും ബി ബി എസ് പി ഇപ്പോഴും നിർണായക ശക്തി തന്നെയാണ്. അപ്പൊ ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് ആരുടെ സാധ്യതകളെ കൂടുതലായി ബാധിക്കും എന്നുള്ളത് ഒരു ചർച്ചാ വിഷയമാണെങ്കിലും ബി എസ് പി തന്നെ ഇതിൽ രണ്ടു സീറ്റുകളിൽ ജയിച്ചു കയറാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതായത് ബി ജെ പിക്ക് അവിടെ കഴിഞ്ഞ തവണ നഷ്ടമായ സീറ്റുകൾ തിരിച്ചു പിടിക്കാനുള്ള സാധ്യത തുലോം കുറവാണ് എന്നർത്ഥം. അംബേദ്കർ നഗറിൽ മാത്രമാണ് ഒരു നേരിയ സാധ്യത ബി ജെ പിക്ക് നിലനിൽക്കുന്നത്, അതായത് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ സീറ്റുകളിൽ. പക്ഷേ ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന മച്ചലി നഗർ, ബസ്തി, സുൽത്താൻപൂർ തുടങ്ങിയ സീറ്റുകൾ നൂറ് ശതമാനം അവർക്ക് നഷ്ടപ്പെടുമെന്ന് ഉറപ്പ്. അതോടൊപ്പം പ്രതാപ്ഗഡും ഡോമറിയാഗഞ്ചും ഈ രണ്ടിടങ്ങളിലും കടുത്ത മത്സരം, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ കാര്യങ്ങൾ നിൽക്കുന്നു എന്നതാണ്. അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു രണ്ടു സീറ്റ് ബി ജെ പി ഇപ്പോൾ അവർക്ക് കഴിഞ്ഞ തവണ ഇല്ലാതിരുന്ന അഞ്ച് സീറ്റുകളിൽ നിന്ന് ഒന്നോ രണ്ടോ പിടിച്ചെടുത്താലും ഇപ്പുറത്ത് അവർക്ക് മൂന്നെണ്ണം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാവുന്നു. അപ്പോൾ ആകെ എടുക്കുമ്പോൾ ആ പതിനാല് സീറ്റിൽ കഴിഞ്ഞ തവണ ഒൻപതുണ്ടായിരുന്ന ബി ജെ പിക്ക് ഏഴ് സീറ്റിലേക്ക് താഴേണ്ടി വരും. രണ്ടു സീറ്റുകളുടെ നഷ്ടം ഉത്തർപ്രദേശിലും ഉണ്ടാകുമെന്നർത്ഥം. ഒഡീഷയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് രണ്ട് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ പോളിംഗ് നടന്ന ആറിൽ. അതിൽ ഒരു സീറ്റ് കൂടി ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്, അതായത് പ്ലസ് വൺ എന്ന നിലയിലേക്ക്. ഇനി പശ്ചിമ ബംഗാളിലേക്ക് വന്നാൽ പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ പോളിംഗ് നടന്ന എട്ടിൽ അഞ്ചെണ്ണവും ബി ജെ പിയുടെ കൈവശമായിരുന്നു. പക്ഷേ അവർക്ക് അതിൽ രണ്ടെണ്ണം ഉറപ്പായും നഷ്ടപ്പെടും. അവിടെ ഈ നേരത്തെ ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്ന ഒരു സാഹചര്യമായിരിക്കില്ല ചിലപ്പോൾ ഉണ്ടാവുക. കാരണം ഈ സുവേന്ദു അധികാരിയുടെ കുടുംബത്തിന് വലിയ സ്വാധീനമുള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഒന്ന് കാന്തിയും മറ്റൊന്ന് താംലൂക്കും. ഈ കാന്തിയിൽ ഈ സുവേന്ദു അധികാരിയുടെ ഇളയ അനിയനാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചിരുന്നത്. ആ കുടുംബം മുഴുവൻ ബി ജെ പിയിലേക്ക് പോയി. ഇപ്പോൾ സുവേന്ദുവിന്റെ ഇളയ അനിയനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. അതോടൊപ്പം താംലൂക്ക്, താംലൂക്കിലാണ് അഭിജിത്ത് ഗംഗോപാധ്യായ എന്ന ഹൈക്കോടതി ജഡ്ജി രാജിവെച്ച് മത്സരത്തിനിറങ്ങുന്നത്. അവിടെയും ഈ അധികാരി കുടുംബത്തിന് സ്വാധീനമുള്ള ഇടമാണ്. പക്ഷേ എന്തായാലും താംലൂക്ക് ബി ജെ പിക്ക് പിടിച്ചെടുക്കാനാകില്ല എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. പക്ഷേ കാന്തിയുടെ കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിയുടെ കൈവശമിരിക്കുന്ന ജാൻഗ്രാം ഉറപ്പായും അവർക്ക് നഷ്ടപ്പെടും എന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം അവിടുത്തെ ബി ജെ പിയുടെ എം പി ആയിരുന്ന കുനാർ ഹെബ്രാം ഈ പോളിംഗിന് തൊട്ട് മുമ്പ് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. അദ്ദേഹത്തിന് ഇത്തവണ സീറ്റ് നിഷേധിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ കോട്ടയിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ വിജയമൊരുക്കിയത് ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വ മികവ് കൂടിയായിരുന്നു. അപ്പോൾ അത് തിരിച്ചു പിടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം മറ്റ് രണ്ട് സീറ്റുകൾ തൃണമൂൽ congress ബി ജെ പിയിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നത് മേദിനിപൂറും ബിഷ്ണുപൂറുമാണ്. ഈ രണ്ടിടങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇതിൽ മേദിനിപൂരിൽ അവിടുത്തെ നേരത്തെ ബി ജെ പിയുടെ അധ്യക്ഷനായിരുന്ന ദിലീപ് ഘോഷായിരുന്നു കഴിഞ്ഞ തവണ ജയിച്ചത്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള വികാരം ശക്തമായതോടുകൂടി അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി അഗ്നിമിത്ര പോളിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. അവിടെ ജൂൺ മാലിയ എന്ന Medinipur M L A Trinamool Congress സ്ഥാനാർത്ഥിയാക്കി. ഈ പുറത്തുനിന്ന് വന്ന അഗ്നിമിത്ര പോളിനേക്കാൾ അവിടെ ജനങ്ങൾക്ക് സ്വീകാര്യത ജൂൺ മാലിയയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർ അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കണക്ക് പരിശോധിച്ചാൽ ഹരിയാനയിൽ അഞ്ചെണ്ണം നഷ്ടമാകുന്നു, ഡൽഹിയിലും യു പിയിലും ബംഗാളിലും ബി ജെ പിക്ക് രണ്ടെണ്ണം നഷ്ടമാകുന്നു, ബീഹാറിൽ ഒരെണ്ണം നഷ്ടമാകുന്നു. അങ്ങനെ പന്ത്രണ്ട് സീറ്റുകളുടെ നഷ്ടം അവർക്കുണ്ടാകുന്നു. പക്ഷേ ഒഡീഷയിൽ ഒരു സീറ്റ് അധികമായി പിടിക്കാനുള്ള സാധ്യത. എൻ ഡി എ കക്ഷികളിൽ ജെ ഡി യുവിനും എൽ ജെ പിക്കും നഷ്ടമുണ്ടാകുന്ന ഒരു ഘട്ടം കൂടിയാണിത്. ജാർഖണ്ഡിലും ബി ജെ പി കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റും നാലിൽ നാല് സീറ്റും നേടിയതായിരുന്നു. പക്ഷേ ഇത്തവണ അവർക്ക് ചുരുങ്ങിയത് ഒരു സീറ്റെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നതാണ്. അപ്പോൾ ഈ ആറാം ഘട്ടം ബി ജെ പിയുടെ ഒരു കരുത്തുറ്റ ഘട്ടമായിരിക്കുമെന്ന് കരുതിയിടത്ത് നിന്ന് അവിടെയും അവർക്ക് ക്ഷീണമുണ്ടാകുന്നു. ചുരുങ്ങിയത് പതിനൊന്ന് സീറ്റിന്റെ നഷ്ടം നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന സാഹചര്യമുണ്ടാകുന്നു എന്നുള്ളത് മോദിയെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. അതൊക്കെ കൊണ്ടാണ് ഈ നാക്ക് വല്ലാതെ പിഴച്ചു പോകുന്നതും വായി തോന്നുന്നതൊക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു തുടങ്ങുന്നതും.